അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിന്ദുത്വ മാർക്സിസത്തെ തിരിച്ചറിയുക, ഇടതുപക്ഷത്തിന്റെ ഇസ്ലാമോഫോബിയയെ ചെറുക്കുക എന്ന ടൈറ്റിലിൽ ഈ താനൂരിലൊരു പൊതുസമ്മേളനം നടത്തുമ്പോൾ അങ്ങനെ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടൊരു പൊതുസമ്മേളനം ഇവിടെ നടത്തപ്പെടുന്നു എന്നതിനെക്കുറിച്ച് വലിയ കൺഫ്യൂഷനുകളൊന്നും ആളുകൾക്കുണ്ടാവാനുള്ള സാധ്യതകളില്ല. ഇത്തരമൊരു ടൈറ്റിലിനെതിരെ ഹിന്ദുത്വ മാർക്സിസം എന്ന ഒരു പ്രയോഗം നടത്തിയപ്പോൾ ഇടതുപക്ഷത്തു നിന്നുള്ള പല സുഹൃത്തുക്കളും ആ ഒരു ടൈറ്റിലിനോട് വിയോജിപ്പറിയിച്ചുകൊണ്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞത് ഒരു വംശീയ പ്രത്യയശാസ്ത്രം, ഹിന്ദുത്വ എന്നതൊരു വംശീയ പ്രത്യയശാസ്ത്രമാണല്ലോ, അത്തരമൊരു വംശീയ പ്രത്യയശാസ്ത്രത്തെ മാർക്സിസവുമായി ചേർത്ത് കെട്ടുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട്. CPMന്റെ ഇസ്ലാമോഫോബിയക്ക് ഞങ്ങളും എതിരൊക്കെ തന്നെയാണ്, പക്ഷെ ഞങ്ങള് മാർക്സിസ്റ്റുകളാണ്, ഞങ്ങളുടെ ഉള്ളിൽ അങ്ങനൊരു വംശീയതയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഹിന്ദുത്വ മാർക്സിസം എന്ന് പറയുന്ന ഒരു പ്രയോഗം ഞങ്ങളെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്നവർ പറയുകയുണ്ടായി. അവരോട് വളരെ വിനയത്തോടു കൂടി സോളിഡാരിറ്റി പറഞ്ഞത്, ഈ ഒരു പ്രയോഗത്തെ നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഈ പ്രയോഗത്തിൽ അത് തിരുത്തണമെന്ന് സോളിഡാരിറ്റിയെ ഉപദേശിക്കുന്നതിന് പകരം നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ ഇസ്ലാമോഫോബിയ അവസാനിപ്പിക്കണമെന്ന് അതിന്റെ നേതാക്കളോട് നിങ്ങൾ പറയാനാണ് സമയം കണ്ടെത്തേണ്ടത് എന്നതാണ് നമ്മൾ അവരോട് പറഞ്ഞത്. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അവർക്കും അറിയാം. കാരണം ഒരു സ്റ്റാലിനിസ്റ്റ് സ്റ്റൈലിൽ ഈ പാർട്ടിയെയും അതുപോലെ തന്നെ ഒരു ഭരണകൂടത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇടതുപക്ഷത്തിന് അങ്ങനെ പുറത്തു നിന്നുള്ള വിമർശനങ്ങളെ മാത്രമല്ല അകത്തു നിന്നുള്ള വിമർശനങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത പാകത്തിലാണ് അതിപ്പോൾ നിലനിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അത്തരം വിമർശനങ്ങൾ ഏത് രൂപത്തിലാണ് സ്വീകരിക്കപ്പെടുക എന്നതിനെക്കുറിച്ച് ധാരണയുള്ളത് കൊണ്ട് തന്നെ അത്തരമൊരു ആഭ്യന്തര വിമർശനത്തിന് അവർ മുതിരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇന്ത്യ രാജ്യത്ത് ഹിന്ദുത്വ ഫാഷിസം എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തെ അപരനാക്കി അവർക്ക് മേൽ എല്ലാ വിധത്തിലുള്ള അതിക്രമങ്ങളും അതീശത്വവും അടിച്ചേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിൽ ഇങ്ങനെ CPM-നെയും അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയെയുമൊക്കെ വിചാരണ ചെയ്തുകൊണ്ട് ഇത്തരമൊരു സന്ദർഭത്തിൽ ഒരു പരിപാടി നടത്താൻ സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതത്ര താല്പര്യത്തോടുകൂടിയല്ല നടത്തുന്നത് എന്ന് ആദ്യമേ പറഞ്ഞു വെക്കുകയാണ്. പക്ഷേ അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ പരിശോധിച്ചു നോക്കുക, എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പറയേണ്ടി വരുന്നത്? സംഘപരിവാറിന്റെയും ഇടതുപക്ഷത്തിന്റെയും ശബ്ദങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തില് ഒരുമിച്ച് ചേർന്ന അല്ലെങ്കിൽ അത്രമാത്രം സമാനതകള് പ്രയോഗങ്ങളിലും ശൈലിയിലുമൊക്കെ കണ്ടുവരുന്ന അല്ലെങ്കിൽ അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണല്ലോ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവില് വയനാട് പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തെക്കുറിച്ച് സഖാവ് വിജയരാഘവന്റെ പ്രസ്താവന നമ്മളെല്ലാം കേട്ടവരാണ്. വർഗീയ ചേരിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിന് പിന്നില് എന്ന് അങ്ങനെ ഒരു സഖാവ് പറയുമ്പോ ആ ഒരു വർത്തമാനം ആര് പറഞ്ഞതാണ് എന്നത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളൊക്കെയും മനസ്സിലാക്കുക അത് BJPയുടെ ഏതോ നേതാവ് പറഞ്ഞ ഒരു പ്രസ്താവനയായിട്ടാണ്. കാരണം പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിച്ചത് മുസ്ലിം വർഗീയ ചേരിയാണ് എന്ന ഒരു പ്രസ്താവന BJPക്കാരനായ ഒരു നേതാവിന്റെ അടുത്ത് നിന്ന് വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് സഖാവ് വിജയരാഘവൻ പറയുമ്പോ നമ്മള് വീണ്ടും വീണ്ടും ആലോചിച്ചു പോവുകയാണ്, എന്താണ് ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ച്. കാരണം അങ്ങനെ ഒരു വർത്തമാനം ഇവിടുത്തെ ഈ മലപ്പുറത്തെയോ അല്ലെങ്കിൽ വയനാട്ടിലെയോ ഇവിടുത്തെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവര് വിചാരിക്കുക നിങ്ങളുടെ അത്തരം ജൽപ്പനങ്ങളൊന്നും ഇവിടുത്തുകാരെ ബാധിക്കുകയില്ല എന്ന് പലപ്പോഴും നമ്മൾ മറുപടി പറഞ്ഞേക്കാം. മലപ്പുറത്തെ കുറിച്ചുള്ള പലതരത്തിലുള്ള വർഗീയപരമായ പരാമർശങ്ങൾ ഉണ്ടാകുമ്പോ മലപ്പുറത്തിന്റെ മനസ്സൊരിക്കലും നിങ്ങളുടെ അത്തരം പരാമർശങ്ങളിലെ വേർതിരിഞ്ഞു പോവുകയില്ല, ഇങ്ങനൊരു ചേരിതിരിവുണ്ടാവുകയില്ല എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. പക്ഷേ മലപ്പുറമല്ല അവരെ ലക്ഷ്യം വെക്കുന്നത്, മറിച്ച് മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും ഒക്കെ മുൻനിർത്തിയിട്ട് മറ്റു പലതും മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്തരം പ്രസ്താവനകൾ ഇറക്കുന്നത്. പക്ഷേ അതിന്റെ ഫലം കൊയ്യുന്നതാരാണ്? പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയുന്നത് ദേശീയ നേതാക്കളാണല്ലോ, കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളാണ്. അത്തരമൊരു ദേശീയ നേതാവിനെ കേരളത്തിലെ മുസ്ലിം വർഗീയ കക്ഷികളാണ് വിജയിപ്പിച്ചയച്ചത് എന്ന വർത്തമാനം ആർക്കാണ് പ്രയോജനം ചെയ്യുക എന്നത് മനസ്സിലാക്കാൻ അരിയാഹാരം തന്നെ കഴിക്കണമെന്നില്ല എന്നതാണ് നമുക്കറിയാവുന്ന വസ്തുത. അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന ഇത്തരം ചിന്താഗതികളും ഇത്തരം ശൈലികളുമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുമ്പോ അതിനെ ഇങ്ങനെ തന്നെ അഡ്രസ് ചെയ്തുകൊണ്ട് അത്തരം പൊള്ളലേൽപ്പിക്കുന്ന പദാവലികൾ തന്നെ പ്രയോഗിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കാലത്ത് ഇസ്ലാമോഫോബിയയുടെ പ്രചാരണമാണ് ഇവർ നിർവഹിച്ചിരുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംഘ് പരിവാർ ഉണ്ടാക്കുന്ന അത്തരം അജണ്ടകള്, അത്തരം അവരുൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള കാര്യങ്ങളെ അതിനെയൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു ഡ്യൂട്ടിയായിരുന്നു പലപ്പോഴും അവർ നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വികസിച്ച് സംഘ് പരിവാറിന് വേണ്ടിയിട്ട് ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് അപകടകരമാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ കേരളീയ സമൂഹത്തിന്റെ ഒരു ജാഗ്രതയുടെ ഭാഗം കൂടിയാണ് സോളിഡാരിറ്റി ഇത്തരമൊരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് വളരെ പെട്ടെന്നുണ്ടായ ഒരു ചേഞ്ച് ഒന്നുമല്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ പല ഘട്ടങ്ങളിലെ ഇത്തരം പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിലെ ആളുകളുടെ വോട്ടുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലായി അത്തരം പ്രയോഗങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. മലപ്പുറത്തെ കുറിച്ചുള്ള നിരവധി പ്രയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സമരങ്ങൾ ഉണ്ടാകുമ്പോ, ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോ, ഇടതുപക്ഷത്തിനെതിരെയുള്ള അത്തരം കൂട്ടായ്മകൾ ഉണ്ടാകുമ്പോ അതിനൊക്കെ പിന്നിലെ മുസ്ലിം മതമൗലികവാദികളാണ് എന്ന് ഉന്നയിച്ചുകൊണ്ട് ചാപ്പ കുത്തിക്കൊണ്ട് അതിനെ മുദ്രയടിച്ച് അതിനെ മാറ്റി നിർത്തുന്ന, അതിനെ അപരവൽക്കരിക്കുന്ന ഒരു രീതി അവർ മുമ്പേ തുടർന്നു വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മുസ്ലിം സമൂഹത്തിലെ ഒട്ടുമിക്ക സംഘടനകളെയും അവർ വർഗീയവാദികളാക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ. മുസ്ലിം ലീഗിനെ കുറിച്ച് എന്താ പറഞ്ഞേ? മുസ്ലിം ലീഗിനെ കുറിച്ച് ഈ വിജയരാഘവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം ലീഗ് വർഗീയ ചേരിയാണ്, അവരെ നയിക്കുന്നത് മതമൗലികവാദമാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിജയരാഘവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സലഫി പ്രസ്ഥാനങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെ ഒരു പൊതുപരിപാടിയിലെ പി ജയരാജൻ പ്രഭാഷണം നടത്തുന്നുണ്ട്. സലഫി പ്രസ്ഥാനങ്ങൾ തീവ്രവാദികളെ സൃഷ്ടിക്കുന്നു എന്നത് പി ജയരാജൻ പറഞ്ഞ വാക്കുകളാണ്. ഇവിടുത്തെ സമസ്തയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് സുപ്രഭാതത്തിൽ ലേഖനമെഴുതിയപ്പോ അതിനെ വിമർശിച്ചുകൊണ്ട്, ആ ലേഖനത്തിനെ വിമർശിച്ചുകൊണ്ട് പി ജയരാജൻ പറഞ്ഞിട്ടുള്ളത് സമസ്തയിലുള്ളവർ വർഗീയ മനസ്സുള്ളവരാണ് സമസ്തയിലുള്ളവർ എന്ന് പി ജയരാജൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് എന്താണ്? ഈ പാണക്കാട് തങ്ങൾ എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥിനെ പോലെയാണ്. മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിലെ CPM പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഇവിടെ മുസ്ലിം ലീഗിനെ ജയിപ്പിക്കുന്നതൊക്കെയും മുസ്ലിം വർഗീയവാദികളാണ്. അതുകൊണ്ട് ഇവിടെ മുസ്ലിം ലീഗിന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാത്തവരൊക്കെ വർഗീയ ചേരികളുള്ളവരാണ്, അവരെ നയിക്കുന്നത് പാണക്കാട് തങ്ങളാണ് എന്നൊക്കെയുള്ള വർത്തമാനങ്ങളിലൂടെ ഇങ്ങനെ മുസ്ലിം സമൂഹത്തിലെ ഒട്ടുമിക്ക സംഘടനകളെയും ആളുകളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ തീവ്രവാദ ഭീകരവാദ മുദ്രയടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം കഴിഞ്ഞ കാലങ്ങളിലൂടെ കഴിഞ്ഞുപോയിട്ടുള്ളത്. അവരുടെ കണ്ണിലെ ഭീകരവാദിയല്ലാത്ത തീവ്രവാദിയല്ലാത്ത ഏതെങ്കിലും മുസ്ലിം ഉണ്ട് എങ്കിലേ ഇടതുപക്ഷത്തിന് അടിമപ്പണിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചില മാപ്പിള സഖാക്കൾ ഉണ്ടാകും. അവർ മാത്രമായിരിക്കും അവരുടെ മനസ്സിൽ ഭീകരവാദിയല്ലാത്തവര്. ബാക്കി എല്ലാവരും തീവ്രവാദികളും ഭീകരവാദികളുമായിട്ടാണ് അവർ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് അവർ സ്വീകരിക്കുന്നത്? ഇതിന് പിന്നിൽ പല
ലക്ഷ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, മുമ്പ് ഇത്തരം ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിൽ നിന്ന് അവിടെ നിന്ന് വോട്ടുകൾ നേടിയെടുക്കുക എന്ന ഉദ്ദേശം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അവർ കാര്യമായിട്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അവരുടെ വോട്ടുകൾ അങ്ങോട്ട് പോകാതെ കാത്തുരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അത് അവരെത്തിച്ചേർന്നിട്ടുള്ള ഒരു വല്ലാത്തൊരവസ്ഥ കൂടിയാണ്. കാരണം അവരുടെ വോട്ടുകൾ അവർക്ക് പിടിച്ചു വെക്കാൻ കഴിയാത്ത വിധത്തിലെ BJPയിലേക്കും മറ്റുമൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം നേരത്തെ ഇവിടെ വിശദീകരിച്ചല്ലോ. വളരെ ഒറിജിനലായിട്ട് വളരെ ഒന്നാം തരം അത്തരം ഹിന്ദുത്വ അജണ്ടകൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രസ്ഥാനവും ഒരു പാർട്ടിയും ഒക്കെ അവിടെ ഉണ്ടാകുമ്പോ ഡ്യൂപ്ലിക്കേറ്റിനെ ഏറ്റെടുക്കാൻ
ആകില്ല. അതുകൊണ്ട് അതിന്റെ
അനന്തരഫലം സ്വാഭാവികമായിട്ടും അത്തരം പാർട്ടികളിലേക്ക് വോട്ടുകൾ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോ അതിനെ തിരിച്ചു പിടിക്കാനോ
അതിനെ തടഞ്ഞു വെക്കാനോ വേണ്ടിയിട്ട് ഇത്തരം അജണ്ടകളുമായിട്ട് ഇടതുപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വളരെ അപകടകരമായ ഒരു മുന്നോട്ട് പോക്ക് തന്നെയാണ് അത് എന്ന് അവര് തന്നെ മനസ്സിലാക്കിയാൽ നന്നാവും.
അവർക്ക് കാരണം താൽക്കാലികമായിട്ട് ചിലപ്പോ ഇത്തരം പ്രചരണങ്ങളുടെ ഇത്തരം അജണ്ടകളുടെ ഒരു ഫലം അവർക്ക് താൽക്കാലികമായിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ആത്യന്തികമായിട്ട് അവരെ തന്നെ ഇല്ലാതാക്കുന്ന, അവരുടെ അഡ്രസ് തന്നെ ഇല്ലാതാക്കി കളയുന്ന ഒരു പ്രവർത്തനത്തിലേക്കാണ്, ഒരു രീതിയിലേക്കാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് ദീർഘവീക്ഷണത്തോടുകൂടി മനസ്സിലാക്കിയാൽ അത്രയും നന്നാകും എന്നാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തിയിട്ടാണ് ഇപ്പോൾ ഇസ്ലാമോഫോബിയ അവരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിലെ പലതരത്തിലുള്ള അജണ്ടകളുണ്ട്. ജമാഅത്തെ
ഇസ്ലാമിക്ക് നേരെ വെടിവെക്കുമ്പോ അതിലെ പല പക്ഷികളെ അവർ മുന്നിൽ
കാണുന്നുണ്ട്. കാരണം അതിന് പിന്നിലെ ഞങ്ങളിതാ മുസ്ലിം
പ്രീണനം നടത്തിക്കൊണ്ട് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നു എന്ന സംഘപരിവാറിന്റെ പ്രചരണങ്ങളാണ് പലപ്പോഴും BJPയിലേക്ക് ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ധാരാളമായി ചോർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ നിന്നാണ് അവര് എങ്കിൽ അങ്ങനെ ഒരു മുസ്ലിം പ്രീണനത്തിന്റെതായ ഒരു ആരോപണം അല്ലെങ്കിൽ അത് തട്ടിമാറ്റുവാൻ വേണ്ടിയിട്ട് അവര് ഞങ്ങൾ ഭീകരവാദികൾക്കെതിരെ, തീവ്രവാദികൾക്കെതിരെ ശക്തമായ നിലപാടുകളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ കരുവാക്കിയിട്ട് ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച്, ഭീകരവാദത്തെക്കുറിച്ചൊക്കെ, ഇല്ലാത്ത തീവ്രവാദത്തെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മതരാഷ്ട്രം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവരിൽ അവരുടെ വോട്ടുകൾ ചോർന്നു പോകുന്നത് തടയാൻ വേണ്ടിയിട്ടാണ്.
തള്ളിക്കളയുവാനെ ഇതാ മുസ്ലിം ശക്തമായ
അതിനു പിന്നിലുള്ള മറ്റൊരു ഉദ്ദേശം
എന്ന് പറയുന്നത് അത് ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലെ ജമാഅത്തെ ഇസ്ലാമിയെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് അവർക്ക് നേരെ അമ്പെയ്യുമ്പോ പിന്നെ അതിന്റെ ഭാഗമായിട്ട് മുസ്ലിം സമൂഹത്തിലെ ചില ആളുകളെ കൂടെ കിട്ടും എന്നതാണ് അവര് പ്രതീക്ഷിക്കുന്നത്. അവരോട് പറയാനുള്ളത്, ഈ സമയത്ത് നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുള്ളാൻ തയ്യാറായിട്ടുള്ള അത്തരം വിഭാഗങ്ങളും അത്തരം ചെറിയ സംഘങ്ങളുമൊക്കെ ഉണ്ടാകും. പക്ഷേ അവരെ കണ്ടുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കേണ്ടതില്ല. കാരണം അധികാരത്തിന്റെ എല്ലാവിധത്തിലുള്ള വ്യവസ്ഥകളോടും ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന, അതിന്റെ കൂടെ നിൽക്കുന്ന, അതിനോട് വിധേയത്വം പ്രകടിപ്പിക്കുന്ന അത്തരം വിഭാഗങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന,
പക്ഷേ മറ്റൊരു സന്ദർഭത്തിലെ ഏതിന്റെ കൂടെ നിൽക്കുമ്പോഴാണ് അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ നുണയാൻ കഴിയുക എന്നതാലോചിച്ചു നിന്നുകൊണ്ട് പോകുന്ന വിഭാഗങ്ങളുണ്ടാകും.
അതുകൊണ്ട് അത് കണ്ടുകൊണ്ട് നിങ്ങളെ സന്തോഷിക്കേണ്ടതില്ല എന്നുകൂടി
അവരെ ഓർമ്മപ്പെടുത്തുകയാണ്.
മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന്
മുൻനിർത്തിയിട്ട് വേണ്ടിയിട്ട് കൊട്ടേഷൻ എടുത്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെയും മൗദൂദി സാഹിബിനെയും ഒക്കെ വിമർശിക്കുകയും അവര് മുന്നോട്ട് വെച്ച ആശയങ്ങളെ തള്ളിക്കളയുകയും ചെയ്യുമ്പോ നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ തള്ളുന്നത് അത് ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളെ കൂടിയാണ്, ഇസ്ലാമിന്റെ സാമൂഹിക രാഷ്ട്രീയ അടിത്തറകളെ കൂടിയാണ്. ആ അടിത്തറകളെയും ആശയങ്ങളെയും വിശദീകരിച്ച നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ ആദരിക്കുന്ന പണ്ഡിതന്മാരെ കൂടിയാണ് നിങ്ങൾ തള്ളിക്കളയുന്നത് എന്നുകൂടി നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടതുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയെ പലപ്പോഴും ഇടതുപക്ഷം ഇങ്ങനെ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത്
വിമർശിക്കാറുണ്ട്, നിർത്താറുണ്ട്. അത് വോട്ട് കൊടുക്കാത്തത്
കൊണ്ട് മാത്രമല്ല, പലപ്പോഴും നമ്മൾ പറയും വോട്ട് ചെയ്യുന്ന സമയത്ത് അവരെ കൂടെ നിൽക്കാറുണ്ട്, വോട്ട് കൊടുക്കാതിരിക്കുന്ന സമയത്ത് അതിനെ വിമർശിക്കും എന്ന് പറയാറുണ്ട്. എന്നാൽ അത് മാത്രമല്ല അതിന്റെ കാരണം എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം
ഇസ്ലാമിന്റെ സാമൂഹികമായ പ്രതിനിധാനം നിർവഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതായത് സാമൂഹികമായ മാറ്റത്തെക്കുറിച്ച് ദൈവിക ദർശനത്തിന്റെ വെളിച്ചത്തിൽ
ഒരു സാമൂഹിക മാറ്റത്തെക്കുറിച്ചും നവോത്ഥാനത്തെക്കുറിച്ചും നിരന്തരമായി സംസാരിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. മാർക്സിസത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അടിത്തറ, അതിന്റെ അടിസ്ഥാനപരമായ ഒരു ആശയം എന്ന് പറയുന്നത് അത് ഭൗതികവാദത്തിൽ അധിഷ്ഠിതമാണ്. അതായത് സമൂഹത്തിൽ ഒരു മാറ്റമുണ്ടാകുന്നതിന്റെയും സമൂഹത്തിൽ ക്രിയാത്മകമായ ഒരു നവോത്ഥാനം ഉണ്ടാകുന്നതിന്റെയും അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് ഭൗതികമായ കാരണങ്ങളാണ്. അതിൽ ആത്മീയതക്കോ വിശ്വാസത്തിനോ യാതൊരു പങ്കുമില്ല. ആത്മീയതയും വിശ്വാസവും മനുഷ്യനെ പിറകോട്ട് വലിക്കുകയാണ് ചെയ്യുക. മനുഷ്യ സമൂഹത്തിനെ ക്രിയാത്മകമായിട്ടൊന്നും സംഭാവന ചെയ്യുവാൻ വിശ്വാസത്തിനോ ആത്മീയതയ്ക്കോ കഴിയുകയില്ല എന്നൊരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് മാർക്സിന്റെ സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അവിടെയാണ് ഒരു സാമൂഹിക മാറ്റത്തെക്കുറിച്ച്, അതുപോലെ തന്നെ സമൂഹത്തിന്റെ ക്രിയാത്മകമായ മുന്നോട്ട് പോക്കിനെ കുറിച്ചുള്ള കൃത്യമായ അജണ്ടകളുമായിട്ട് ഒരു പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ സ്വാഭാവികമായും അതിന് സാമൂഹികമായ മാറ്റത്തിലെ ചാലക ശക്തിയാകാൻ കഴിയുക എന്ന് പറയുന്നത് ഇവരുടെ അടിസ്ഥാനപരമായ സിദ്ധാന്തത്തെ തകർക്കുന്ന ഒരു കാര്യമായിട്ട് മാറും. അതുകൊണ്ട് ഇത് എതിർക്കപ്പെടേണ്ടതാണ് എന്ന കൃത്യമായ ധാരണ അവരുടെ ഉള്ളിലുണ്ട്. അങ്ങനെ തന്നെയാണ് അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അത്തരമൊരു എതിർപ്പുകളെ അവർ പലപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന നമുക്കറിയാം, ഒരു വശത്ത്
ഇത്തരം തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോ അവര് ഇടതുപക്ഷം അതിൽ കാണിക്കുന്ന വലിയ ഒരു കാപട്യത്തെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ സമൂഹത്തിലെ, കേരളീയ സമൂഹത്തിലെ, ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ അക്രമാസക്തമായ പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളും വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തിയതിൽ വലിയൊരു പങ്ക് ഇവിടുത്തെ ഇടതുപക്ഷത്തിനുണ്ട്
എന്ന് നമുക്കറിയാമല്ലോ. ഏറ്റവും ഒടുവിൽ നമ്മൾ ആലോചിച്ച് നോക്കുക,
പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ആ പാർട്ടി ചെയ്തു കൂട്ടിയിട്ടുള്ളത്? അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അധികാരത്തിന്റെ എല്ലാ സ്വാധീനങ്ങളും അവർ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് അവസാനം കോടതിയിൽ ശിക്ഷ വിധിക്കപ്പെട്ടപ്പോ ആ പ്രതികൾക്ക് വേണ്ടിയിട്ട് സിന്ദാബാദ് വിളിക്കാനെ കോടതി മുറ്റത്തെത്തിയത് സോളിഡാരിറ്റിയുടെ പ്രവർത്തകരല്ല, അത് CPMന്റെ പ്രവർത്തകരായിരുന്നു. കൊലപാതകങ്ങൾക്ക് വേണ്ടിയിട്ട് സിന്ദാബാദ് വിളിക്കാനെ അവിടെ എത്തിച്ചേരുകയുണ്ടായി. ജയിലിൽ പോയിട്ട് ആ പ്രതികളെ കാണുകയും അവർക്ക് സപ്പോർട്ട് അറിയിക്കുകയും അവർക്ക് പുസ്തകം കൈമാറുകയും ചെയ്തത് ജമാഅത്തെ ഇസ്ലാമിയുടെ അസിസ്റ്റന്റ് അമീറല്ല, മറിച്ച് CPMന്റെ സംസ്ഥാന നേതാക്കളാണ് എന്നത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതായത് കൊലപാതകങ്ങളെയും കൊലപാതകികളെയും ഒക്കെ ചേർത്ത് പിടിക്കുകയും അവർക്ക് പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു സമീപനം ഇവർ പുലർത്തുന്നതിലൂടെ എന്താണ് ഈ സമൂഹത്തിന് അവർ നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്? അവർ ഘോരഘോരമായി പ്രസംഗിക്കാറുണ്ട്, ഞങ്ങള് ജനാധിപത്യത്തിന്റെ ആളുകളാണ്, ഞങ്ങൾ
സൗവർത്തിത്വത്തിന്റെ ആളുകളാണ്. പക്ഷേ ഇവിടുത്തെ എല്ലാവിധത്തിലുള്ള അത്തരം വിധ്വംസക പ്രവർത്തനങ്ങളുടെയും ഭാഗമായി
കൊണ്ടാണ് അവർ രാഷ്ട്രീയ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. TP ചന്ദ്രശേഖരനെയും അരിയിൽ ഷുക്കൂറിനെയും അടക്കമുള്ള നിരവധി ആളുകളെ ബോംബെറിഞ്ഞുകൊണ്ടും വടിവാളിന് വെട്ടിയും കൊലപ്പെടുത്തിയിട്ടുള്ള ഇവിടുത്തെ പലതരം രാഷ്ട്രീയ കലാപങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു പാർട്ടിയും അതിന്റെ നേതാക്കളും ഈ രാജ്യത്ത് സമാധാനപൂർവ്വം രചനാത്മകമായി സർഗാത്മകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെതിരെ പച്ചക്കള്ളങ്ങളാണ് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ
നിർത്തിയിട്ട് ഇസ്ലാമിനെ തന്നെയാണ് അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീതിയെക്കുറിച്ച്, സാമൂഹിക വിമോചനത്തെക്കുറിച്ച്, പൗരാവകാശങ്ങളെയും അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ അവര് ഭീകരവാദികളും തീവ്രവാദികളുമാണ് എന്ന വർത്തമാനങ്ങളെ ഇസ്ലാമിന്റെ സാമൂഹിക രാഷ്ട്രീയ കർത്തൃത്വത്തെ നിഷേധിക്കുന്ന ഇസ്ലാമോഫോബിയയാണ് എന്നതാണ് സോളിഡാരിറ്റി അതിനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രവണതകൾ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിലെ തീർച്ചയായിട്ടും നമ്മള് കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നമ്മൾ വളരെ ഗുണകാംക്ഷയോടുകൂടിയാണ് അവരോട് സംസാരിക്കുന്നത്. ഇത്തരം നിലപാടുകളെ നിങ്ങൾ തീർച്ചയായിട്ടും തിരുത്തേണ്ടതുണ്ട്. ഹിന്ദുത്വ വംശീയത നിറഞ്ഞാടുന്ന ഒരു വർത്തമാനകാലത്തെ CPM-നെയും ഇടതുപക്ഷത്തെയും എതിർചേരിയിൽ നിർത്തിയിട്ട് പ്രചരണം നടത്തുവാൻ ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. പക്ഷേ അത്തരമൊരവസ്ഥയിലേക്ക് നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് കൊണ്ടാണ് ആ ഒരു ജാഗ്രത ഞങ്ങൾ പുലർത്തുന്നത്. കാരണം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ശ്രമങ്ങൾ എന്ന് പറയുന്നത് ഈ കേരളത്തെ തന്നെ സംഘ് പരിവാറിനെ തീറെഴുതി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബംഗാൾ നമ്മളുടെ മുന്നിലുള്ള ഉദാഹരണമാണല്ലോ. അവിടെ ആ ബംഗാളിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. ഇന്നും ബംഗാളിലെ പാർട്ടി ഓഫീസുകളുണ്ട്. പക്ഷേ ആ പാർട്ടി ഓഫീസുകളിൽ പാറുന്ന കൊടിയുടെ കളറ് ചുവപ്പിന് പകരം കാവിയാണ് എന്നത് മാത്രം. ഇന്നും ബംഗാളിലെ പാർട്ടിക്ക് വേണ്ടിയിട്ട് സിന്ദാബാദ് വിളിച്ച് നടന്ന പ്രവർത്തകർ ഇന്നും ബംഗാളിലുണ്ട്. പക്ഷേ അന്ന് മാർക്സിനും അതുപോലെ തന്നെ ചെഗുവേരക്കും സിന്ദാബാദ് വിളിച്ചവരെ ഇന്ന് സവർക്കറിനും മോഡിക്കും സിന്ദാബാദ് വിളിക്കുന്നു എന്ന മാറ്റമാണ് അവരെ സംഭവിച്ചിട്ടുള്ളത്. ആ മാറ്റം കേരളത്തിലേക്ക് വരാൻ സമ്മതിക്കരുത് എന്ന ജാഗ്രതയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പരിപാടികൾക്കും
പൊതുസമ്മേളനത്തിനും പിന്നിലുള്ളത്. കേരളത്തെ സംഘപരിവാറിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടുന്ന ഏത് അജണ്ടകളെയും എതിർക്കാൻ
solidarity മൂവ്മെന്റ് മുന്നിലുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്
ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.